എൻ്റെ ഏറ്റവും വലിയൊരു ഈ ഭാഗ്യം എന്ന് പറയുന്നത് ഞാൻ പഠിച്ച സ്കൂളിൽ ഗസ്റ്റായിട്ട് എന്നെ വിളിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പ്രോഗ്രാമിന് കയറിയപ്പം എന്നെ അന്ന് ഈ പ്രോത്സാഹനം നൽകി സപ്പോർട്ട് ചെയ്ത ഒരുപാട് ടീച്ചർമാർ, സാറന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ മുന്നിൽ വീണ്ടും എനിക്കൊന്ന് പ്രോഗ്രാം ചെയ്യാൻ പറ്റിയത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എനിക്ക് കിട്ടിയത്. പിന്നെ മോശം അനുഭവം എന്ന് പറയുമ്പം അങ്ങനെ ഒരു മോശം അനുഭവം കിട്ടിയിട്ടില്ല. കാരണം ചിലയിടത്തൊക്കെ ഈ പ്രോഗ്രാമിനൊക്കെ പോകാരത്ത് ചിലപ്പം ഞാൻ ഒരു അമ്പലത്തിൽ ഒരു പരിപാടി ചെയ്യുന്ന സമയത്ത്, ഏത് അമ്പലമെന്ന് പറയുന്നില്ല, അവിടെ ഒരു അമ്പലത്തിൽ പ്രോഗ്രാം ചെയ്ത സമയത്താണ് ഞാൻ നെൽസൺ ചേട്ടൻ്റെ വോയിസ് ഞാൻ ചെയ്യും. അപ്പോൾ ആ വോയിസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കള്ളുകുടിയൻ ഫ്രണ്ടിൽ വന്നു. പുള്ളി ആദ്യമേ, അപ്പോൾ ഞാൻ നെൽസൺ ചേട്ടൻ ലൈവ് വോയിസാണ് സംസാരിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ സംസാരിക്കുമ്പം എന്തുകൂടി ആ പറയടി ഇങ്ങനെയൊക്കെ നമ്മൾ ഓഡിയൻസായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ ഈ കള്ളുകുടിയൻ വന്നിട്ട് ആദ്യം എന്നെ അടുത്ത് സംസാരിച്ച്, അപ്പോൾ ഞാൻ പുള്ളിയായിട്ടൊന്ന് ലൈവായിട്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പം പുള്ളി 2-3 തെറി എന്നെ പറഞ്ഞു അവിടുന്ന് സ്റ്റേജിന് വെളിയിൽ നിന്ന്.
സ്റ്റേജ് വെച്ച് തന്നെ വെളി ആ.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് കമ്മിറ്റിക്കാർ പൊക്കി എടുത്തുകൊണ്ട് പോകുന്ന കണ്ട്. പിന്നെ അവിടെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോയി. അതാണ് എനിക്ക് അന്ന് ആ ഒരു അന്നും അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഓർമ്മകളിൽ.